ആറങ്ങാടി അറഹ്മ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഹജ്ജാജി സംഗമവും അനുമോദനവും സംഘടിപ്പിച്ചു. ആറങ്ങാടി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി പാണക്കാട് സയ്യിദ് മുക്താർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
ആറങ്ങാടി അറഹ്മ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പോകുന്ന ഹാജിമാർക്ക് യാത്രയയപ്പും S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും സംഘടിപ്പിച്ചു. ആറങ്ങാടി സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടി പാണക്കാട് സയ്യിദ് മുക്താർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം തെരഞ്ഞെടുത്ത ഒരു വിഭാഗങ്ങളാണ്. എല്ലാ അമാലുകളെക്കാളും വലിയ പ്രതിഫലമുള്ള വലിയൊരു കർമ്മമാണ് പരിശുദ്ധമായ ഹജ്ജ് എന്നുള്ളത്. ആ ഹജ്ജ് നിർവഹിക്കാൻ എല്ലാവരും ഒരു പക്ഷേ നമുക്കറിയാം, പണവും അതുപോലെ തന്നെ നമുക്ക് എല്ലാ നിലക്കും വഴിയിലേക്ക് ആവതിയുണ്ടായി കഴിഞ്ഞാൽ ഹജ്ജ് നിർബന്ധമാണ് എന്നുള്ളത്. അവന്റെ സമ്പത്തിനാലും അതുപോലെ തന്നെ ആരോഗ്യമൊക്കെ അനുവദിക്കുന്നുണ്ടെങ്കിൽ അവന്റെ മേലെ നിർബന്ധമാണ്.
ചെയർമാൻ ബഷീർ ആറങ്ങാടി അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ യൂണിവേഴ്സിറ്റി ബഹുഭാഷാ പഠന കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ എ എം ശ്രീധരൻ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ഉപഹാരം നൽകി അനുമോദന പ്രഭാഷണം നടത്തി. സംയുക്ത മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് പാലക്കി സി കുഞ്ഞഹമ്മദ് ഹാജി മുഖ്യാതിഥിയായി. പാലക്കി സി ഹംസ മുഖ്യപ്രഭാഷണം നടത്തി. കൂളിയങ്കാൽ ജമാഅത്ത് ഖത്തീബ് അമീൻ അസദി അനുഗ്രഹ പ്രഭാഷണം നടത്തി. സന്നദ്ധ പ്രവർത്തനത്തിനുള്ള ഉപഹാരം ഖാലിദ് കൂളിയങ്കാൽ, സലീം ആറങ്ങാടി എന്നിവർ ഏറ്റുവാങ്ങി. എ ഹമീദ് ഹാജി, സുറൂർ മൊയ്തു ഹാജി, തായൽ അബ്ദുൾ റഹ്മാൻ ഹാജി, sunlight Abdul Rahman Haji, Muhammad Haji Manikkoth, T Abubakar Haji, M K Rasheed Haji, C Abdulla Haji, Alankar Abubakar Haji, C H Azeez തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ കൺവീനർ മുത്തലീബ് കൂളിയങ്കാൽ സ്വാഗതവും കൺവീനർ കെ ജി ബഷീർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.